ഹായ് ഗൈസ്, അതെ ഗൈസ്, നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ തന്നെ ഇത് ഞാൻ ചെയ്തേക്കുന്നത് പേപ്പർ കൊണ്ടിട്ടാണ്. കാണാൻ പോയിൻ്റ് കൂട്ടൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ ചെയ്തേക്കുന്ന പേപ്പർ കൊണ്ടാണ്. അപ്പോൾ guys, welcome back to my channel. അപ്പോൾ ദാ ഇതുപോലെ ഒരു വലിയൊരു കാർഡ്ബോർഡ് എടുക്കുക, അതിനകത്തോട്ട് ഇതേ പാത്രത്തിൻ്റെ അളവ് ജസ്റ്റ് ആ ഒരു അത്രയും, ഞാൻ വലുത് വലുതായിട്ടൊന്നുമല്ല, എന്നാലും കാണാൻ നല്ല ഭംഗിയുള്ളൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്. ഓണം കേൾക്കുമ്പോൾ എന്താ നമുക്ക് ഓർമ്മ വരുന്നത്? അത്തപ്പൂ, പുലിക്കളി, പിന്നെന്താ പാട്ട്, ഡാൻസ്, പിന്നെ ഇത് ഊഞ്ഞാലുകളി അല്ലേ? അതൊക്കെ അല്ലായിരുന്നോ പണ്ടത്തെ ഓണമെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു കൂടുതൽ എൻജോയ് ചെയ്തിരുന്നത്. ഇപ്പോഴത്തെ ഓണം ഇപ്പോഴത്തെ ഓണവും പിള്ളേർ പിള്ളേർക്കല്ലേ തോനെ ഓണത്തിന് ഭയങ്കര എൻജോയ്മെൻറ്റ് കിട്ടുന്നത്. പണ്ടൊക്കെയെന്ന് പറയുമ്പോൾ കടകളിൽ നിന്ന് പന്ത് വാങ്ങുക, അത് തട്ടി കളിക്കുക, അച്ഛന്മാരെ കൊണ്ടിട്ട് ഊഞ്ഞാൽ കെട്ടി ആടുക, അങ്ങനെയൊക്കെ അല്ലായിരുന്നോ? പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താ ഓണം? അവർ ഫുള്ള് ഗെയിം കളി, ഫോണായി, ടി വി ആയി അല്ലേ? പക്ഷേ എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് എനിക്ക് തോന്നുന്നു പണ്ടത്തെ ഓണമായിരുന്നു ഓണം. കാരണം അതൊക്കെയല്ലേ ഒരു രസം, എല്ലാവരുമായിട്ട് കുടുംബക്കാർ ഫുള്ള് സെറ്റ് ചെയ്യുക, പിള്ളേരെല്ലാം അമ്മമാരെല്ലാവരും കൂടെ അടുക്കളയിൽ, അത് കഴിഞ്ഞിട്ട് പിള്ളേരെല്ലാവരും കൂടെ പുറത്ത് ഭയങ്കര കളി, അതൊക്കെയല്ലായിരുന്നു രസം. അപ്പം നമ്മൾ വിഷയത്തിൽ നിന്ന് തന്നെ മാറി. നമ്മളിതെങ്ങനെ ചെയ്തു എന്നല്ലേ? ഇപ്പം നിങ്ങൾ കാണുന്നില്ലേ ഈ മഞ്ഞ കളറ്, റെഡ് കളറ്, പച്ച, അതൊക്കെ കാണുന്നില്ലേ? അതെല്ലാം ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം നമ്മുടെ കയ്യിലുള്ള പഴയ ബുക്കിൻ്റെയൊക്കെ പേപ്പർ കാണുമല്ലോ, കാണാതിരിക്കത്തില്ലല്ലോ. ആ പേപ്പർ ഇങ്ങനെ വൈറ്റ്, അതിനകത്ത് എഴുതാത്ത പേപ്പറുണ്ടല്ലോ, അത് കീറിയെടുത്തിട്ട് വെള്ളത്തിനകത്തിട്ട് കുതിർക്കുക. എന്നിട്ട് അതിനെ ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് ഞെക്കി പിഴിഞ്ഞാക്കിയതിന് ശേഷം അതിനെ ഇങ്ങനെ ഞെക്കി ഒരു പാത്രത്തിലോട്ട് എടുത്തിട്ടിട്ട് കുറച്ച് പശ ഒഴിക്കുക. പശ ഒഴിച്ചിട്ട് ഇങ്ങനെ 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 മിക്സ് ചെയ്യുക. അതിന് ശേഷം അതിനകത്തോട്ട് നമുക്ക് വേണ്ട കളർ ആഡ് ചെയ്ത് കൊടുക്കുക. ഉള്ള പരിപാടി സിമ്പിളല്ലേ? എന്നിട്ട് നമ്മൾ ഉണക്കൊരു അത്തപ്പൂവിൻ്റെ ഡിസൈൻ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ട് ഇങ്ങനെ, പക്ഷേ ഇത് കുറച്ച് ടൈം എടുക്കുന്ന പരിപാടിയാണ്. പക്ഷേ ഇത് എന്നാലും അതിൻ്റെ റിസൾട്ട് കാണാൻ അടിപൊളിയാണ്. നിങ്ങൾക്കിഷ്ടമായി ഇപ്പം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ അത്തപ്പൂ ഡിസൈൻ എങ്ങനെയുണ്ട്? ഭയങ്കര വലിയ ഡിസൈനൊന്നുമല്ല, നോർമലുള്ളൊരു ഡിസൈൻ. എങ്കിലും അതിനകത്തൊക്കെ ഇത് ഞാൻ ഒപ്പിച്ചെടുത്തു. നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ അഭിപ്രായം എങ്ങനെയുണ്ട്, കൊള്ളാവോ അതോ കൊള്ളത്തില്ലയോ, ഈ ഡിസൈൻ വേണമായിരുന്നോ അതോ വേറെ ചെയ്യണമായിരുന്നോ എന്നൊക്കെയുള്ളതൊന്ന് കമൻറ്റ് ചെയ്യ് നോക്കട്ടെ. ആർക്കൊക്കെ എൻ്റെ ഡിസൈൻ, ഇല്ലെങ്കിൽ എൻ്റെ ഡിസൈൻ എന്നല്ല, എൻ്റെ ഈ ഒരു ഐഡിയ, കുഞ്ഞ് ഐഡിയ ഇഷ്ടപ്പെട്ടു എന്നറിയാനാണ്.
ഇത് എത്ര സമയമെടുക്കുന്ന പരിപാടിയാണെങ്കിലും നമ്മൾ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ചെയ്യാനിരിക്കുകയാണെങ്കിൽ അത് ചെയ്ത് മുഴിപ്പിക്കാൻ നമുക്ക് ഭയങ്കര ആഗ്രഹമായിരിക്കത്തില്ലേ? അത് നമ്മൾ മെയിനായിട്ട് നമ്മൾ എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? അതിൻ്റെ ഫൈനൽ റിസൾട്ട് കാണാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ? ഞാനും അതുപോലെ തന്നെ ഇത് ചെയ്തത് ആ ഒരു എക്സൈറ്റ്മെൻറ്റോട് കൂടി തന്നെയായിരുന്നു. കാരണം ഇതെന്തായി തീരും, ശരിയാവുമോ അതോ ബോറാകുമോ എന്താണെന്നല്ലാത്ത ഒരു കൺഫ്യൂഷൻ അതിലിരുന്ന് വരച്ചതാണ്. എന്തായാലും സെറ്റായി എടുത്തു. നിങ്ങൾക്ക് എന്തായാലും ഫൈനൽ റിസൾട്ട് കാണണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ടിരുന്നോ എങ്ങനെയൊക്കെയാ എന്തൊക്കെയാന്നുള്ളത്. നിങ്ങൾക്കിതിനകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്നൂടെ കമൻറ്റ് ചെയ്യണേ കേട്ടോ. അപ്പോൾ ഗൈസ്, ഇനിയും പറഞ്ഞ് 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 ഞാൻ നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. ഇനി നിങ്ങളെ ഞാൻ ചെയ്തത് കണ്ടോ? ഓക്കെ, അപ്പോൾ ഞാൻ മുമ്പേ പറഞ്ഞത് മറക്കല്ലേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Okay, bye bye. ഇതിരുന്ന് കണ്ടുണ്ട് കണ്ടിട്ടേ പോകാവോളേ, ഇത് ഫുള്ള് കാണണേ. നിങ്ങളിനി എൻ്റെ സ്വരം ഇത് കേട്ടിട്ട് ഓ ഇതെന്തൊരലപ്പാ എന്ന് അങ്ങനെ തോന്നി വെച്ചിട്ട് പോവല്ലേ. ജസ്റ്റ് ഒന്ന് കാണ്, എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് എന്നോട് പറ, ഞാനൊന്ന് കേൾക്കട്ടെ. <laughs> ഓക്കെ.